ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയത്തെക്കുറിച്ച് ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, വേറെ ഒന്നുമല്ല. ഇസ്രായേലിൽ എത്തിയതിനു ശേഷവും നമ്മുടെ ഇവിടുത്തെ ഇസ്രായേൽ ഏജൻസികൾ നമ്മളോട് വീണ്ടും പൈസ ആവശ്യപ്പെടുന്നു, അത് കൊടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ച് ഒരു സംശയം എല്ലാവരുടെയും ഇടയ്ക്കുണ്ടായിരുന്നു. അപ്പൊ ആ ഈ ഒരു കാര്യം തുടങ്ങിയ സമയത്ത് കിട്ടിയ അറിവുകൾ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം നമ്മൾ പറഞ്ഞിരുന്നു, നിങ്ങളെല്ലാവരും നാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പ് ഇസ്രായേലികൾക്ക് അല്ലെങ്കിൽ ഇസ്രായേലി ഏജൻസിക്ക് പൈസ കൊടുത്തതിന്റെ റെസിപ്റ്റുകൾ ഉള്ളവർ ഷെയർ ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങൾ സൈൻ ചെയ്ത കോൺട്രാക്റ്റ് ഉണ്ടെങ്കിൽ കാണിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആരുടെ കയ്യിലും കോൺട്രാക്ട് ഡീറ്റെയിൽഡ് ആയിട്ടില്ലായിരുന്നു. ചിലരുടെ കോൺട്രാക്ട് കിട്ടി, പക്ഷെ അതിലൊന്നും ഈ ഒരു പേയ്മെന്റിനെ കുറിച്ച് പറയുന്നില്ലായിരുന്നു. നമ്മൾ സ്റ്റിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു പഠനത്തിലായിരുന്നു. എപ്പോഴും നമുക്കറിയാം, നമ്മൾ ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് പകർന്നു തരുന്നത് നമ്മൾ പി ബിയുടെ സൈറ്റിൽ, പോപ്പുലേഷൻ ആൻഡ് ഇമിഗ്രേഷൻ അതോറിറ്റിയുടെ സൈറ്റിൽ വരുന്ന അപ്ഡേഷൻസ് നോക്കിയും അവർ അവിടെ പബ്ലിക്കായിട്ട് പറയുന്ന കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി നമ്മൾ മലയാളത്തിൽ പറഞ്ഞു തരികയുമാണ് ചെയ്യുന്നത്. ഈ ഒരു പേയ്മെന്റിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പി ബിയുടെ സൈറ്റിൽ എപ്പോഴും തിരയുന്നുണ്ടായിരുന്നു. എങ്ങും അതിനെക്കുറിച്ചൊരു ഇൻഫർമേഷൻ കണ്ടില്ലായിരുന്നു. നമുക്കറിയാം, നമ്മൾ എല്ലാ വർഷവും കെയർ ഗിവേഴ്സിന് വേണ്ടി പീബ ഒരു ഹാൻഡ് ബുക്ക് ഇറക്കും. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹാൻഡ് ബുക്കിൽ നമ്മൾ നോക്കിയിട്ട് ഇതിനെക്കുറിച്ച് ഉള്ള ഡീറ്റെയിൽസ് ഒന്നും കാണുന്നില്ലായിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹാൻഡ് ബുക്ക് നമ്മുടെ പീബ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിരുന്ന് എന്താ പറയാ, മൊത്തം കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായ ഒരു പിക്ചർ കിട്ടും. അപ്പൊ ആ ഒരു ഹാൻഡ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന പുതിയ അപ്ഡേഷൻ ആണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് ഒക്ടോബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇസ്രായേലിലേക്ക് വന്നിരിക്കുന്നവർക്കാണ് ഈ ഒരു പേയ്മെന്റ് കൊടുക്കേണ്ടി വരുന്നത്. അതായത് അതായത് ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ജി ടു ജി എന്ന് പറയുന്ന ആ ഒരു കരാർ ഒപ്പ് ഒപ്പുവെക്കപ്പെട്ട അല്ലെങ്കിൽ ഭാഗികമായിട്ടാണെങ്കിലും ഒപ്പുവെക്കപ്പെട്ട ആ ഒരു സമയം തൊട്ട് ഇവിടേക്ക് ഇസ്രായേലിലേക്ക് വന്നിരിക്കുന്ന ആൾക്കാരാണ് ഈ പൈസ കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരായിട്ടിരിക്കുന്നത്. ഒക്ടോബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഡേറ്റ് പ്രത്യേകം നിങ്ങൾ നോക്കണം. നിങ്ങൾ അതിനു മുമ്പ് വന്നിട്ടുള്ളവരോട് ആരോടെങ്കിലുമാണ് ഈ പൈസ ഏജൻസികൾ ആവശ്യപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഹാൻഡ് ബുക്ക് കാണിച്ച് നിങ്ങൾക്ക് അവരോട് പറയാം, ഞാൻ ആ ഡേറ്റിന് മുമ്പാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ശരിക്കും ഒരു പർട്ടിക്കുലർ എമൗണ്ട് മാത്രം കൊടുത്താൽ മതി ഇങ്ങോട്ടേക്ക് വരാനുള്ള റിക്രൂട്ട്മെന്റ് നടക്കാനായിട്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ആരും ആ ഒരു പേയ്മെന്റിലല്ല ഇവിടെ എത്തുന്നത്. എല്ലാവരും ബി ടു ബി വഴി വരുന്നവരുണ്ട്, അല്ലാതെ ജി ടു ജി വഴി ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നവരുണ്ട്. ഏറ്റവും കുറഞ്ഞത് അഞ്ച് ലക്ഷമെങ്കിലും കൊടുത്തിട്ടാണ് എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഉള്ളത് പത്ത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും ഇരുപത് ലക്ഷവും ഒക്കെ കൊടുത്തു വരുന്ന ബി ടു ബി. അങ്ങനെ രണ്ട് കാറ്റഗറി ആയിട്ടാണ് ഇങ്ങോട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ശരിക്കും പി ബിയുടെ നിയമം അനുസരിച്ച് ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, പി ബിയുടെ നിയമം അനുസരിച്ച് ഒരു കെയർ ഗീവർ വിസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ നിയമപരമായിട്ട് കൊടുക്കേണ്ട പൈസ എന്ന് പറയുന്നത് ആറായിരത്തി അറുന്നൂറ്റി ഏഴ് ഷെക്കലാണ്.
ആറായിരത്തി അറുന്നൂറ്റി ഏഴ് ഷെക്കൽ ഇൻക്ലൂഡിങ് ടാക്സ്. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ നമ്മുടെ ഈ വർഷത്തെ ഹാൻഡ് ബുക്കിലാണ് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ട് ആ ഒരു പേയ്മെന്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് വരുന്നതിന് മുമ്പ്, അതായത് ഇരുപത്തിയൊന്ന് ദിവസം മുമ്പ്, ഇസ്രായേലിലേക്ക് എൻ്റർ ആവുന്നതിന് ഇരുപത്തൊന്ന് ദിവസം മുമ്പ് ആദ്യത്തെ ഒരു പേയ്മെന്റ്, അതായത് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് അഞ്ച് ഒന്ന് ഇൻക്ലൂഡിങ് ടാക്സ് വരുമ്പം നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ഷെക്കല് നമ്മൾ ആദ്യം കൊടുത്താണ് വരേണ്ടത്. ആ ഒരു പേയ്മെന്റ് ആണ് നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഏജൻസികളിലേക്ക് ഡോളറായിട്ട് കൺവേർട്ട് ചെയ്ത് നാട്ടിൽ നിന്ന് നിങ്ങളെ കൊണ്ട് അയപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ ടോട്ടൽ എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ട പൈസ എന്ന് പറയുന്നത് ആറായിരത്തി അറുന്നൂറ്റി ഏഴ് ഷെക്കലാണ്. നമ്മൾ വരുമ്പോൾ നാലായിരത്തി നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ഷെക്കലാണ് നമ്മൾ ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊടുത്തിട്ട് വരുന്നത്. പിന്നീട് വരുന്ന രണ്ട് പേയ്മെന്റ് ഇവിടെ വന്നതിന് ശേഷം ആദ്യത്തെ ഇരുപത്തിയാറ് മാസത്തിന് ശേഷം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് ഷെക്കലും പിന്നീട് വരുന്ന മുപ്പത്തിയെട്ട് മാസങ്ങൾക്ക് ശേഷം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് ഷെക്കൽ, അങ്ങനെ രണ്ട് പേയ്മെന്റ് കൂടി നമ്മൾ കൊടുത്താലേ ഈ ആറായിരത്തി അറുന്നൂറ്റി ഏഴ് എന്നുള്ള എമൗണ്ട് നമ്മൾ കൊടുത്തു തീരുകയുള്ളൂ. അതാണ് ശരിക്കും സംഭവം. കാരണം നമ്മൾ കവലവതനോടാണെങ്കിലും പല സ്ഥലത്തും ഇതിനെക്കുറിച്ച് കംപ്ലൈന്റ് ചെയ്തപ്പോഴും നമുക്ക് കിട്ടിയ മറുപടി, ഇത് നിയമമാണ്, പി ബിയുടെ നിയമമാണ്, ഈ പൈസ നിങ്ങൾ കൊടുത്തേ പറ്റുള്ളൂ, നിങ്ങളല്ലാതെ പ്രൈവറ്റ് ഏജൻസിക്ക് കൊടുത്ത പൈസയുടെ കാര്യം പി ബിക്ക് അറിയേണ്ട കാര്യമില്ല. കാരണം അത് സൈഡായിട്ട് പ്രൈവറ്റായിട്ട് ബിസിനസ്സായിട്ട് അവർ വാങ്ങിക്കുന്നതാണ്, ആരും ചാരിറ്റിക്ക് വേണ്ടിയല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ ചിലർ കുറച്ച് മേടിക്കുന്നവരുണ്ട്, ചിലർ അമിതമായിട്ട് മേടിക്കുന്നവരുണ്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ ബി ടു ബി വഴിയാണെങ്കിലും ജി ടു ജി വഴിയാണെങ്കിലും നാട്ടിൽ നിന്ന് ഇനിയും പുതിയതായിട്ട് വരാനിരിക്കുന്നവരെങ്കിലും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഏജന്റുമാർ ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് നിങ്ങളോട് പറയുന്നുണ്ടാവില്ല, പക്ഷെ ഇങ്ങനെ ഒരു നിയമമുണ്ട്. എല്ലാ ഏജന്റുമാരെ അല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞ് എല്ലാം ആ ചട്ടവട്ടങ്ങൾ വട്ടങ്ങളെല്ലാം അതേപോലെ ചെയ്ത് കൊണ്ടുവരുന്ന ഏജന്റുമാരുണ്ട്, പൈസ വാങ്ങിയിട്ടാണെങ്കിൽ പോലും. അതല്ലാതെ പൈസ വാങ്ങിയിട്ടും പറയേണ്ട കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് പറയാതെ കാര്യങ്ങൾ ചെയ്യുന്ന ഏജന്റുമാരും ഉണ്ട്. അങ്ങനെയുള്ള ഏജന്റുമാരുടെ കാൻഡിഡേറ്റ്സ് ഇവിടെ വന്നു കഴിയുമ്പം പല സഹായങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഒരു കാര്യങ്ങളും അറിയാതെ വന്നവരല്ലെങ്കിൽ ഇതുപോലെയുള്ള പേയ്മെന്റിനെ കുറിച്ചൊക്കെ ആണെങ്കിലും ഒരു ഒരു വിവരവും അറിയാതെ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുള്ളത് അവരറിയുന്നത്. പക്ഷെ ചിലരെങ്കിലും നാട്ടിൽ നിന്ന് ഏജന്റുമാർ ഈ കാര്യം പറഞ്ഞു കൊടുത്താണ് വിടുന്നത്. ഇത്രയേ ഉള്ളൂ. നാട്ടിൽ നിന്ന് ഇനിയും വരാനിരിക്കുന്നവരെങ്കിലും ശ്രദ്ധിക്കുക. നിങ്ങൾ എത്ര രൂപ നാട്ടിൽ കൊടുത്തിട്ട് വന്നാലും ഈ ഒരു പേയ്മെന്റ് നമ്മൾ ഇസ്രായേൽ ഗവൺമെന്റിന് അടച്ചേ പറ്റുള്ളൂ. കാരണം ഇതാണ് നിയമപരമായി നമ്മൾ പേ ചെയ്യേണ്ട എമൗണ്ട്. ഇനി ഓരോ ഏജന്റുമാർക്കും നിങ്ങൾ പൈസ കൊടുക്കുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് ചോദിക്കുക, ഈ ഒരു എമൗണ്ടും കൂടെ കൂട്ടിയാണോ നിങ്ങൾ പൈസ വാങ്ങുന്നത് എന്നുള്ളത് പ്രത്യേകം നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ കോൺട്രാക്റ്റിലോ എവിടെയെങ്കിലും അത് മെൻഷൻ ചെയ്ത് വാങ്ങിക്കാനായിട്ട് നോക്കുക. കാരണം ഈ ഒരു കാര്യത്തെക്കുറിച്ച് പല പലരുടെയും കംപ്ലൈന്റുമായിട്ട് കവലോതിൽ ബന്ധപ്പെട്ടപ്പോഴും അവർ പറഞ്ഞത് നിങ്ങൾ ചെയ്തിരിക്കുന്ന കോൺട്രാക്ട് ബിറ്റ്വീൻ ഏജൻസി നിങ്ങൾ ചെയ്തിരിക്കുന്ന കോൺട്രാക്ട് കൊണ്ടുവന്നാ പറഞ്ഞത്. പക്ഷെ കോൺട്രാക്റ്റിൽ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വെർബലി അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കാൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾക്ക് എവിടെയും സ്ഥാപിക്കാനായിട്ട് പറ്റത്തില്ല.
ഓക്കെ, അപ്പോൾ ഈ ഒരു മൂന്ന് പേയ്മെന്റ് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ, അത് നിയമമാണ്. പിന്നെ അതിനെക്കുറിച്ച് കൃത്യമായി ഡീറ്റെയിൽസ് ആയിട്ട് ഓരോ പേയ്മെന്റിനും വരുന്ന ടാക്സ് അടക്കം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പലരും ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹാൻഡ് ബുക്കാണ് വെച്ച് ചെക്ക് ചെയ്യുന്നത്. കാരണം വലിയ വലിയ നിയമമാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഏരിയ ചേഞ്ചിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും ഷബാത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഹോളിഡേ കാര്യത്തിലാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ലാത്തതുകൊണ്ട് എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഹാൻഡ് ബുക്കാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹാൻഡ് ബുക്കാണ് നോക്കേണ്ടത്. ഈവൻ ഈവൻ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹാൻഡ് ബുക്ക് ആണെങ്കിൽ പോലും അത് ഈ ഏപ്രിൽ മാസത്തിന് മുമ്പ് വന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് സാലറി അപ്ഡേഷൻ മാത്രം വന്നിട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള അപ്ഡേഷൻസ് ആ ഹാൻഡ് ബുക്കിലുണ്ട്. നമുക്ക് പി വൈയുടെ സൈറ്റിൽ കയറി എല്ലാവർക്കും അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ തീർച്ചയായിട്ടും തരാം. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ആ ഹാൻഡ് ബുക്ക് ഞാൻ ടോട്ടലി അങ്ങനെ പി ഡി എഫ് ആയിട്ട് നമ്മുടെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക, സമയം പോലെ ഇരുന്ന് വായിക്കുക, നല്ല ക്ഷമ വേണം. അതിന് കുറേ പേജുകളുണ്ട്. ഓരോ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി നമുക്ക് അതിനകത്ത് ഇൻഫർമേഷൻ കിട്ടും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഹാൻഡ് ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു പേയ്മെന്റ് എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഇത്രയേ ഉള്ളൂ. ആറായിരത്തി അറുന്നൂറ്റി ഏഴ് ഷെക്കലാണ് ടോട്ടലി നമ്മൾ കൊടുക്കേണ്ട എമൗണ്ട്. നിങ്ങൾ നാട്ടിൽ നിന്ന് കൊടുത്തിരിക്കുന്ന കൊടുത്തിട്ട് വന്നിരിക്കുന്നതിന്റെ ബാക്കി രണ്ട് പേയ്മെന്റ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് ഷെക്കൽ വീതം രണ്ട് പേയ്മെന്റ് എല്ലാവരും കൊടുത്തേ പറ്റുള്ളൂ. അത് ആദ്യത്തെ ഇരുപത്തി ആറ് മാസത്തിന് ശേഷവും അത് കഴിഞ്ഞിട്ട് മുപ്പത്തിയെട്ട് മാസത്തിന് ശേഷം രണ്ടാമത്തെ പേയ്മെന്റും നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. ഓക്കെ, ഏജന്റുമാർക്ക് കൊടുത്ത പൈസ അത് സൈഡിൽ കൂടെ പോയി, അത് ഇതിനകത്ത് പെടത്തില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പൊ നിങ്ങളോടെങ്കിലും ഇനി ആരെങ്കിലും ചോദിക്കുമ്പോൾ ഇത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇനി ആർക്കെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ട് വായിക്കണമെന്നുണ്ടെങ്കിൽ ഹാൻഡ് ബുക്ക് നമുക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തേക്കാം, അതിനകത്ത് വായിച്ച് മനസ്സിലാക്കുക. ഒരുപാട് പേര് പേഴ്സണലായിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കാരണം ആരെങ്കിലും ചോദിക്കുമ്പോൾ ഈ വീഡിയോ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ, ഇരുന്ന് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പൊ നിങ്ങളും നിങ്ങളോട് ചോദിക്കുന്നവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഷെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഈ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒത്തിരി നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.